الحمد لله رب العالمين، الصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആൾക്കാർ കടം കൊണ്ട് വലയുന്നവരുണ്ട്. അള്ളാഹു അവരുടെയും നമ്മുടേതുമായ എല്ലാ കടങ്ങളും അള്ളാഹു മാറ്റി സലാമത്തിലാക്കി തരുമാറാകട്ടെ. അതേപോലെ തന്നെ ഒരുപാട് ആൾക്കാർ വീട് ഇല്ലാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്. അവർക്കെല്ലാം അള്ളാഹു ഖൈറിൻ്റെ വീട് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. കടം കൊണ്ട് വലയുന്നവർ, അതേപോലെ തന്നെ നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കളെ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, സഹോദരി സഹോദരന്മാർ, അവർക്കെല്ലാം അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്, നമ്മൾ ഒരുപാട് ജീവിതത്തിൽ ഒരുപാട് മേഖലകൾ താണ്ടി വരുന്നവരാണ്. ഒരുപാട് മേഖലയിൽ കൂടി സഞ്ചരിച്ച് പല പരാജയങ്ങളും വിജയങ്ങളും നമുക്ക് സംഭവിക്കുമ്പോൾ അത് കാരണമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പാഠം ഉൾക്കൊണ്ടവരാണ്. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഇനി ഇങ്ങനെ ജീവിച്ചാൽ പോരാ, നല്ല രീതിയിൽ ജീവിക്കണം എന്ന് മനസ്സിലാക്കുകയും ജീവിതത്തിന് നല്ല മാറ്റങ്ങൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഓരോരുത്തരുടെയും മരണം, നമ്മുടെ കുടുംബത്തിൽപ്പെട്ട പല ആൾക്കാരുടെയും മരണവും മറ്റുമൊക്കെ സംഭവിക്കുമ്പോൾ നമുക്ക് മാനസികമായ ഒരു മാറ്റമുണ്ടാകും. അതേപോലെ തന്നെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു പരാജയം സംഭവിക്കുമ്പോഴാണ്, എടുത്തൊരു ചെറുപ്പക്കാരൻ അദ്ദേഹം വന്നിട്ട് ദുആ ചെയ്യണം, എൻ്റെ ബിസിനസ് വല്ലാതെ തകർന്നിരിക്കുകയാണ്. ബിസിനസ് നല്ല രീതിയിൽ നടക്കുന്ന സമയം അള്ളാഹുവിനെ ഓർമ്മയില്ല, ആ സമയത്ത് നിസ്കരിക്കണമെന്നില്ല, നിസ്കാരവും നോമ്പും ഒന്നുമില്ലാതെ നടന്നു. അള്ളാഹു ഒരു പിടുത്തം പിടിച്ചപ്പോ അവിടെ വെച്ചുകൊണ്ട് അവന് മനസ്സിലായി, ഈ ദുനിയാവിൽ ഇതൊരു പരീക്ഷണത്തിന്റെ ഗേഹം മാത്രമാണ്, ഈ ദുനിയാവ് ഒരു പരീക്ഷണത്തിന്റെ ഗേഹം മാത്രമാണ് എന്ന് ഓനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഒരു മാറ്റം, ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ആയുസ്സുകൾ ഓരോ ദിവസവും ഇങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ഭാഗങ്ങളും ഓരോ ദിവസങ്ങളും കഴിഞ്ഞു പോകുമ്പോ ആ ദിവസങ്ങൾ ഇനി ഒരിക്കലും നമുക്ക് തിരിച്ചു വരുന്നതല്ല, മടങ്ങി വരുന്നതല്ല. അതുകൊണ്ട് തന്നെ ഓരോ ദിവസത്തിനും അതിൻ്റെതായ പ്രത്യേകതകൾ നൽകി ഓരോ മണിക്കൂറുകളും അല്ലാഹുവേ, എൻ്റെ ഓരോ മണിക്കൂറുകളും നഷ്ടപ്പെട്ടു പോയല്ലോ, അല്ലാഹുവേ ഇന്ന് ഉച്ചയാണെങ്കിൽ അല്ലാഹുവേ എൻ്റെ പകലുകളിൽ എനിക്കെന്ത് ചെയ്യാൻ സാധിച്ചു. ഇതാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ചിന്തിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിന്റെ 20 വർഷം കഴിയുമ്പോ, 30 വർഷം കഴിയുമ്പോ, 40 വർഷം കഴിയുമ്പോ നമ്മൾ ബർത്ത്ഡേ ആഘോഷിക്കാറുണ്ട്. അതേപോലെ തന്നെ വെഡിങ് ആനിവേഴ്സറി നമ്മൾ ആശംസിക്കാറുണ്ട്. ആ വെഡിങ് ആനിവേഴ്സറി തന്നെ നമ്മൾ ആഘോഷകരമാക്കാറുണ്ട്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ കാലയളവില് എനിക്ക് ഈ ദുനിയാവിൽ വെച്ചുകൊണ്ട് ആഖിറത്തിലേക്ക് കടന്നു പോകുമ്പോ എന്താണ് എനിക്ക് ചെയ്യാൻ കഴിയുന്നതെന്ന്, എന്താണ് ഞാനിവിടെ നേടിയെടുത്തതെന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കാറുണ്ടോ? നമ്മളെല്ലാവരും ചിന്തിക്കുന്നത് ഞാൻ വസ്തു മേടിച്ചു, വീട് വച്ചു, കടയുണ്ടാക്കി, അതേപോലെ തന്നെ എൻ്റെ ബിസിനസ് ഞാൻ വളർത്തിയെടുത്തു, ഇതെല്ലാമാണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തുനിന്ന് നമ്മൾ വിട പറഞ്ഞു പോകുന്ന സത്യമാകുന്നൊരു കാര്യമുണ്ടല്ലോ, അത് നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുമ്പോ എന്താണ് നമ്മുടെ കയ്യിൽ വെച്ചുകൊണ്ട് നമുക്ക് ഖബറിലേക്ക് പോകാൻ കഴിയുന്നത്? നീയുണ്ടാക്കിയ വീടാണെങ്കിലും വസ്തുക്കളാണെങ്കിലും മറ്റുള്ള പുരയിടങ്ങളാണെങ്കിലും എന്ത് പറമ്പാണെങ്കിലും അത് മുഴുവനും ദുനിയാവിൽ ഉപേക്ഷിച്ചുകൊണ്ട് നമ്മൾ കടന്നു പോകുന്നവരാണ്. ഒന്നും നമ്മൾ കൊണ്ടുപോകുന്നില്ലല്ലോ, ഒന്നും ആഖിറത്തിലേക്ക് നമ്മൾ കൊണ്ടുപോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, ആഖിറത്തിലേക്കുള്ള കൃഷിയിടമാണ് ദുനിയാവെന്ന് പറയുന്നത്. അദ്ദുന്യാ മസ്റഅത്തുൽ ആഖിറ. ദുനിയാവെന്ന് പറയുന്നത് ആഖിറത്തിലേക്കുള്ള കൃഷിയിടം മാത്രമാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനെ, സഹപാഠികളെ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ആഖിറത്തിലേക്കുള്ള കൃഷിയിടമായിട്ട് അല്ലാഹു തആല ദുനിയാവിനെ തന്നത് എന്തിനാണെന്നറിയോ? ദുനിയാവിൽ നിന്ന് നമ്മൾ മടങ്ങിയിട്ട് ആഖിറത്തിലേക്ക് കടന്നു പോകുമ്പോ വെറും കയ്യോടെ നമ്മൾ പോകാൻ പാടുള്ളതല്ല, വെറും കയ്യോടെ നമ്മൾ പോകാൻ പാടുള്ളതല്ല. ആ ദുനിയാവിൽ നിന്ന് ആഖിറത്തിലേക്ക് നമ്മൾ കടന്നു പോകുന്ന സമയത്ത് കോടാനക്കോടി വരുന്ന മനുഷ്യന്മാര് മുഴുവനും അവിടെ നിൽക്കുമ്പോ അവരുടെ ഇടയിൽ നിന്ന് വിജയിച്ചുകൊണ്ട് കടന്നു പോകാൻ എന്റെ പ്രിയപ്പെട്ട വാപ്പാ, എന്താ കൈവശം നമ്മൾ കൊണ്ടുപോകുന്നത്? എന്താ നമ്മൾ കൈവശം കൊണ്ടുപോകുന്നത്? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഇബാദത്തിന്റെ വിഷയത്തിൽ നമ്മൾ പുറകോട്ട് പോകരുത്. ഒരിക്കൽ അള്ളാന്റെ റസൂലിന്റെ മുന്നില് നിസ്കാരത്തിന് ശേഷം പെട്ടെന്ന് തന്നെ പള്ളിയിൽ നിന്നതാ ഒരു സ്വഹാബി ഇറങ്ങി ഓടുകയാണ്. പള്ളിയിൽ നിന്ന് ഇറങ്ങി ഓടുകയാണ്. അള്ളാന്റെ റസൂൽ അത് കണ്ടു. ഒന്നല്ല, പല പ്രാവശ്യം കണ്ടു. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ ചെറുപ്പക്കാരനെ അവിടെ പിടിച്ചു നിർത്തുകയാണ്. എന്തിനാ പൊന്നുമോനെ ഇങ്ങനെ ഓടുന്നത്? പള്ളിയിൽ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം എന്തിനാ ഇത്രയും വേഗം നീ ഓടിപ്പോകുന്നത്? അള്ളാന്റെ റസൂലിന്റെ മുന്നിൽ വന്നുകൊണ്ട് പരാതി പറയുന്നില്ല, ഒന്നും പറയാനില്ല, വെറുതെ ഇറങ്ങിപ്പോവുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ചോദിക്കുകയാണ്, അള്ളാഹുവിനോട് എല്ലാം നീ ചോദിച്ചു വാങ്ങിച്ചു കഴിഞ്ഞോ? അള്ളാഹുവിനോട് എല്ലാം ചോദിച്ചു വാങ്ങിച്ചു കഴിഞ്ഞോ? അതുകൊണ്ടാണോ സന്തോഷത്തോടുകൂടി നീ ഓടിപ്പോകുന്നത്? എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാന്റെ റസൂൽ അവിടുന്ന് പറയുകയാണ്, നിസ്കാരം കഴിഞ്ഞൊരല്പസമയം പള്ളിയിലിരിക്കുക. നിസ്കാരം കഴിഞ്ഞിട്ട് ഒരല്പസമയം നീ പള്ളിയിലിരിക്കുക, അവിടുന്ന് ഇറങ്ങിയോടരുതേ. അല്ലാഹുമ്മ അന്തസ്സലാം വമിങ്കസ്സലാം വഇലൈക യഊദുസ്സലാം ഹയ്യനാ റബ്ബനാ ബിസ്സലാം വഅദ്ഖിൽനാ ദാറസ്സലാം. അല്ലാഹുവേ, ഈ ദുആ പറയാതെ കണ്ടു പോകരുത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ആയത്താണ് ദുആയാട്. ഈ ദുആ നമ്മൾ അരക്കാതെ കണ്ട് നമ്മൾ ഒരിക്കലും പോകരുത്. നിസ്കാരത്തിന് ശേഷം എന്റെ പ്രിയപ്പെട്ടവരെ അവിടെ ഇരിക്കേണ്ടതാണ്. അള്ളാന്റെ റസൂലിന്റെ മുന്നിൽ നിന്ന് ഇറങ്ങിയോടിയ സഹാബത്തിനോട് അള്ളാന്റെ റസൂൽ ഇവിടുന്ന് പറഞ്ഞത് എന്താണെന്നറിയോ? സഹാബോ, പള്ളിയിൽ നിന്ന് ധൃതിയിട്ട് നീ വെളിയിലോട്ട് ഇറങ്ങിയോടുന്നവന് അവന് ദാരിദ്ര്യമുണ്ടാകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവിടുന്ന് പഠിപ്പിക്കുകയാണ്. നിന്റെ ജീവിതത്തിലെ ബറക്കത്തുണ്ടാകാത്തതിന്റെ കാര്യമെന്തെന്നറിയോ? നിസ്കാരം കഴിഞ്ഞിട്ട് വേഗം തന്നെ പള്ളി വിട്ടുകൊണ്ട് പോകുന്നവനുണ്ടല്ലോ, അവിടുന്ന് മലായിക്കത്തുകൾ അവനെതിരായിട്ട് ദുആ ചെയ്യുകയാണ്. എതിരായിട്ടെല്ലാം അവന് ദുആ ചെയ്യും. എന്റെ പ്രിയപ്പെട്ടവരെ, അവിടെ ഇരുന്നു കൊണ്ട് അല്ലാഹുമ്മ അന്തസ്സലാം വമിങ്കസ്സലാം വഇലൈക യഊദുസ്സലാം ഹയ്യിനാ റബ്ബനാ ബിസ്സലാം വഅദ്ഖിൽനാ ദാറസ്സലാം. ഈ ദുആ പോലും പറയാതെ കണ്ട് പള്ളിയിലോട്ട് പോകരുത്. സലാം വീട്ടിയിട്ട് നിനക്ക് വേഗം പോകണോ എങ്കിൽ നീ അവിടെ ഇരുന്ന് കൊണ്ട് ഈ ദുആ ചെയ്യണേ. മാത്രമല്ല, അല്ലാഹുവിന്റെ ഹബീബ് അവിടുന്ന് പറയുകയാണ്, നിസ്കാരത്തിന് ശേഷം അവിടെ ഇരുന്ന് കൊണ്ട് ആയത്തുൽ കുർസി നീ ഒന്ന് പാരായണം ചെയ്യണേ. ആയത്തുൽ കുർസി നീ പാരായണം ചെയ്യുക. എന്തിനാണെന്നറിയോ? ആ നിസ്കാരം കഴിഞ്ഞടുത്ത നമസ്കാരം വരെയും അള്ളാഹുവിന്റെ പ്രത്യേകമാകുന്ന കാവല നിനക്ക് കിട്ടാൻ ആയത്തുൽ കുർസി നീ ഓതണേ. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി എന്ന് തുടങ്ങുന്ന ആയത്തുൽ കുർസി അങ്ങോട്ട് നീ ഓതിയിട്ട് നെഞ്ചത്തോതിക്കോ. എന്നിട്ട് വേണമെങ്കിൽ നീ വെളിയിലോട്ട് പോയിക്കോ. അല്ലാഹുവേ, അല്ലാതെ കണ്ട നിസ്കാരം കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് തന്നെ വെള്ളി വിട്ടുകൊണ്ട് വെളിയിലോട്ട് പോകാൻ പാടുള്ളതല്ല. അവിടെ ഇരുന്നു കൊണ്ട് അല്ലാഹുമ്മ അന്തസ്സലാം വമിങ്കസ്സലാം വഇലൈക യഊദുസ്സലാം ഹയ്യിനാ റബ്ബനാ ബിസ്സലാം വഅദ്ഖിൽനാ ദാറസ്സലാം. അല്ലാഹുവേ, നീയാണ് രക്ഷ, നിന്നിൽ നിന്നാണ് രക്ഷ, നിന്നിലേക്കാണ് രക്ഷ. അല്ലാഹുവേ, നീയാണ് എൻ്റെ സലാമത്ത്, നീയാണ് എൻ്റെ രക്ഷയെന്ന് പറയുന്നത്. നിന്നിൽ നിന്നാണ് രക്ഷയുണ്ടാകുന്നത്, നിന്നിലേക്കാണ് രക്ഷയുടെ മടക്കവും, നിന്നിലേക്കാണല്ലാ എന്ന രക്ഷയുടെ കവാടം നമ്മൾ തുറന്നു ചോദിക്കുകയാണ്. അല്ലാഹുവേ, അല്ലാഹുവേ, എന്നെ ജീവിപ്പിക്കുന്ന റബ്ബേ, എന്നെ മരിപ്പിക്കുന്ന റബ്ബേ, എന്നെ സ്വർഗത്തിലേക്ക് കടത്തണേ അല്ലാ.
ദാറുസ്സലാം എന്ന് പറഞ്ഞാൽ അവിടെ സ്വർഗമാണ്. ആ സ്വർഗത്തിലേക്ക് എന്നെ നീ കടത്തണേ അല്ലാ എന്ന് ദുആ ചെയ്യാതെ പോകല്ലേ, അത് നമുക്ക് വല്ലാത്ത നഷ്ടമാ. ചില ആൾക്കാരെ നിസ്കാരം കഴിയേണ്ട താമസം മാത്രമാണ്. അത്തഹിയാത്തിൽ നിന്ന് സലാമീട്ടിട്ട് രണ്ടാമത്തെ സലാമീട്ടുന്നത് വെളിഭാഗത്ത് പോയിട്ടാ, വെളിയിൽ പോയിട്ട് രണ്ടാമത്തെ സലാം. അത്രയും ധൃതിയാണ്. എന്നിട്ടോ എന്തിനാ അവരത്രയും ധൃതിയിൽ പെട്ടുകൊണ്ട് വെളിയിലോട്ട് പോകുന്നത്? വെളിയിലൊരു ചായക്കടയുണ്ട്, എല്ലാ പള്ളിയുടെയും വെളിയിലൊരു ചായക്കടയുണ്ട്. ചായക്കട വേണ്ട എന്നല്ല, പിന്നെയോ അവിടെ പോയിരുന്നു കൊണ്ട് വെറുതെ സൊറ പറഞ്ഞുകൊണ്ട് നമീമത്തും മീമത്തും പറഞ്ഞ് നാട്ടിൽ മുഴുവനും ഫിത്നയുണ്ടാക്കാൻ നീ ഓടിപ്പോകരുത്. അങ്ങനെ ഓടിപ്പോകുന്നുണ്ട് എങ്കിൽ ഇബ്ലീസ് നിന്നെ കൈവെടിഞ്ഞിട്ടില്ല, ഇബ്ലീസ് നിന്റെ കൂടെ തന്നെയുണ്ട്. അതാ നിന്റെ നിസ്കാരത്തിൽ വെച്ചുകൊണ്ട് നിന്നോട് പറഞ്ഞു തരികയാണ്, എടാ നിനക്ക് വെളിയിൽ പോയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടല്ലോ, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടല്ലോ, അതുകൊണ്ട് വേഗം തന്നെ നീ വെളിയിലോട്ട് പൊക്കോ എന്ന് പറഞ്ഞുകൊണ്ടതാ വെളിയിലോട്ട് പറഞ്ഞു വിടുകയാ. അവിടെ ചെല്ലുമ്പോ ഒരു കാര്യമില്ല, നമ്മൾ പ്രതീക്ഷിച്ചു പോകുന്ന ആൾക്കാർ അവിടെ ഉണ്ടാവില്ല. നമ്മളെ ഇബ്ലീസ് പറ്റിച്ചതാണ്. എന്തിനാണെന്നറിയോ? അള്ളാഹുവിന്റെ പള്ളിയിലിരുന്നു കൊണ്ട് ദിക്ർ ചൊല്ലാതിരിക്കാൻ, ഒരു പേജ് ഖുർആനൊന്ന് ഓതാതിരിക്കാൻ മനസ്സിന്റെ ഉള്ളിൽ വന്നുകൊണ്ട് ഇബ്ലീസ് പറയുകയാണ്, നിന്നെ കാത്തിന്നാൾ നിൽക്കുന്നുണ്ട്, നിന്നെ കാത്തുകൊണ്ട് ഇന്നാളിരിക്കുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യ പിൻപറ്റുന്നവരല്ലേ നമ്മൾ ഓരോരുത്തരും? ആ സ്വഹാബത്തിന്റെ ചര്യ പിൻപറ്റുന്നവരല്ലേ? അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് വന്നാ പിന്നെ അവര് പെട്ടെന്ന് മടങ്ങില്ലായിരുന്നു. കാരണം പള്ളിയെന്ന് പറയുന്നത് റഹ്മത്തിന്റെ ബാബാ, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ കാരുണ്യത്തിന്റെ ബാബാ പള്ളി എന്നുള്ളതെന്റെ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മുടെ വീടുകളും റഹ്മത്തിന്റെ ബാബാക്കാൻ നമ്മുടെ സഹോദരിമാരെ ശ്രമിക്കേണ്ടതാണ്. മുസല്ല വിരിച്ചുകൊണ്ട് നിസ്കാരം കഴിഞ്ഞിട്ട് പെട്ടെന്ന് മുസല്ല മടക്കിയെടുത്തിട്ട് കട്ടിലിന്റെ അടിയിലേക്ക് എറിയാൻ പാടില്ല. ആ മുസല്ലയിലിരുന്നു കൊണ്ട് നിനക്ക് ദുആ ചെയ്യാമല്ലോ. എന്തെല്ലാം കാര്യങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കാനുണ്ട്. നിന്റെ ഹൃദയത്തലങ്ങളിൽ കിടന്ന് വിങ്ങി വിങ്ങി കിടക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലോ. ആ പ്രശ്നങ്ങൾ മുഴുവനും അഴിച്ചു വെച്ചുകൊണ്ട് റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനോട് നിനക്ക് ചോദിക്കാമല്ലോ പെണ്ണേ.
അതുപോലും അള്ളാഹുവിനോട് ചോദിക്കാതെ കണ്ട് മുസല്ലയെടുത്തുകൊണ്ട് കട്ടിലിന്റെ അടിയിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് എവിടേക്കാ നീ ഓടിപ്പോകുന്നത്, എവിടേക്കാ നീ ഓടിപ്പോകുന്നത്? അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ എടുത്തുകൊണ്ട് പാരായണം ചെയ്തോ. സൂറത്തുൽ ബഖറ പാരായണം ചെയ്യാമല്ലോ. ഒരു ദിവസത്തിൽ ഒരു വക്കത്തിൽ 3 പേജ് എടുത്തുകൊണ്ട് നീ സൂറത്തുൽ ബഖറ പാരായണം ചെയ്താൽ ഒരാഴ്ച കൊണ്ട് സൂറത്തുൽ ബഖറ നിനക്ക് ഇവിടെ അവസാനിക്കുകയാണ്. ആ സൂറത്തുൽ ബഖറ ഓതുന്ന വീട് അള്ളാഹുവിന്റെ പ്രവാചകൻ ഹബീബുനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്ന വീടുണ്ടല്ലോ, ആ വീട്ടിൽ ഇബ്ലീസിന്റെ ശല്യമുണ്ടാവില്ല, പ്രവേശനമുണ്ടാവില്ല. ഇബ്ലീസ് ആ പടിവാതിക്കൽ വന്നുകൊണ്ട് ഇബ്ലീസിന്റെ മറ്റുള്ള അനുയായികളോട് പറയുമത്രേ, ഇന്നത്തെ ദിവസം ലാ മമീത ഫീഹി, ഈ വീട്ടിൽ നമുക്കിന്ന് രാപാർക്കാൻ കഴിയുന്നതല്ല, ഈ വീട്ടിൽ നമുക്കിന്ന് രാപാർക്കാൻ കഴിയില്ല, നമുക്കിന്നത്തെ ഈ വീട്ടിൽ ഒരു ഭക്ഷണവുമില്ല, വെള്ളവുമില്ല, നമുക്കിവിടുന്ന് പോകാം എന്നതാ ഇബ്ലീസ് വന്നുകൊണ്ട് പറയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. അള്ളാന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. അവിടെ ഇബ്ലീസ് വന്നിട്ട് പറയും, നമുക്കിന്ന് ഇവിടെ താമസിക്കാൻ പറ്റില്ല. സൂറത്തുൽ ബഖറ ഓതിയാൽ കിട്ടുന്ന പ്രതിഫലമാ. എന്നെ പ്രിയപ്പെട്ടവരെ, നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് ആ നിസ്കാരത്തിന് മുസല്ലയിലിരുന്ന് ഒരു തസ്ബീഹ് ചൊല്ലാൻ പോലും കഴിയാതെ, ഖുർആൻ ഓതാൻ പോലും കഴിയാതെ ഇറങ്ങി ഓടുകയാണ് നമ്മൾ. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ സമയം മുഴുവനും നമ്മൾ പാഴാക്കി കളയുമ്പോ നമ്മുടെ ഓരോ ആയുസ്സുകളും ഇവിടെ നശിച്ച് നശിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആയുസ് പിന്നെ കിട്ടില്ല. 18-ാമത്തെ വയസ്സിൽ ഞാനിവിടെ വന്നതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോ 40ആയി. ആ 18-ാമത്തെ വയസ്സെല്ലാം മാഞ്ഞുപോയി. ആ 18-ാമത്തെ വയസ്സിന്റെ പ്രസരിപ്പൊന്നും എനിക്കിട്ടില്ല. അതുകൊണ്ട് 40 വയസ്സായ ഉമ്മ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 40 വയസ്സിനെ കുറിച്ച് പറഞ്ഞതെന്താണെന്നറിയോ? ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ പക്വതയുണ്ടാകുന്ന, ബുദ്ധി വളരുന്ന, ബുദ്ധി പരിപൂർണമായി വികസിക്കുന്ന ഒരു പ്രായമാണ് അർബഊൻ.
40 വയസ്സെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. 40 വയസ്സുള്ളൊരു മനുഷ്യനുണ്ടല്ലോ, അവന് പരിപൂർണമായിട്ട് ബുദ്ധി വികസിച്ചതായ സമയമാണ്. ആ 40 വയസ്സ് മുഴുവൻ ആ വയസ്സ് കഴിഞ്ഞിട്ട് 40 വയസ്സിന് ശേഷമുള്ള സമയങ്ങളുണ്ടല്ലോ, അള്ളാഹുവിന്റെ പ്രവാചകർ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, നിങ്ങൾ നന്നാകേണ്ട സമയമോ. 40 വയസ്സ് കഴിഞ്ഞതിന് ശേഷവും നന്നാകാൻ നമ്മൾ തീരുമാനിച്ചില്ലെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഏറ്റവും വലിയ അധപ്പതനമാണ്, അധപ്പതനമാണ്, അധപ്പതനമാണ്. അല്ലാഹുവേ, ഇദാ ബലഗത്തൽ അർബഈൻ ഫഖുദ് ഹിദറക ഖാല നബിയുനാ മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവിന്റെ പ്രവാചകർ, അള്ളാഹുവേ, ഇദാ ബലഗത്തൽ അർബഈന ഫഖുദ് ഹിദറക, 40 വയസ്സായിട്ട് 40 വയസ്സായതിനു ശേഷം എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തെ നമ്മളൊന്ന് മാറ്റിയില്ലെങ്കിൽ, നമ്മുടെ സ്വഭാവത്തെ നമ്മൾ മാറ്റുന്നില്ല. അള്ളാഹുവേ, ഞാൻ കള്ളുകുടിയനാണ്, പെണ്ണുപിടിയനാണ്, കഞ്ചാവടിക്കുന്നവനാണ്, ലഹരി ഉപയോഗിക്കുന്നവനാണ്, എന്തുമായിക്കൊള്ളട്ടെ, പക്ഷേ 40 വയസ്സായോ അവിടെ വെച്ചുകൊണ്ട് നീ അവസാനിപ്പിക്കണേ. 40 വയസ്സിന് മുമ്പായിട്ട് ഇത് ഉപയോഗിക്കാമെന്നല്ല പറഞ്ഞത്, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാമെന്നല്ല പറഞ്ഞത്. 40 വയസ്സായിട്ടും ആ ഒരു സ്വഭാവം മാറ്റുന്നില്ലെങ്കിൽ നീ പരാജയപ്പെട്ടു. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ, അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. വസൈനൽ ഇൻസാന ബിവാലിദൈഹി ഇഹ്സാനാ ഹമലത്തുഹു ഉമ്മുഹു കുർഹാ വവളഅതുഹു കുർഹാ വഹംലുഹു വഫിസാലുഹു 30 ശഹ്റാ ഹത്താ ഇദാ ബലഗ അശുദ്ദഹു വബലഗ 40 സന ഖാല റബ്ബി ഔസിഅനി أن أشكر نعمتك التي أنعمت علي وعلى والدي وأن أعمل صالحا ترضاه وأصلح في ذريتي إني تبت إليك وإني من المسلمين. അല്ലാഹുവേ, 40 വയസ്സായ സമയത്ത് അവന്റെ ബുദ്ധി പൂർണ്ണമാവുകയാണ്. അവിടെ വെച്ചുകൊണ്ട് അവന്റെതായ സ്വഭാവത്തെ അവൻ തിരിച്ചറിയുകയാണ്. അവന്റെ സ്വഭാവത്തെ തിരിച്ചറിഞ്ഞിട്ട് അവിടെ വെച്ചുകൊണ്ട് റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനോട് അവൻ ദുആ ചെയ്തു, അല്ലാഹുവേ, എന്റെ പാപങ്ങൾ നീ പുറത്തു തരണേ അല്ലാ, എന്റെ പാപങ്ങൾ പുറത്തു തരണേ അല്ലാ.
എന്റെ സ്വഭാവത്തിന് നീ മാറ്റം തരണേ അല്ലാ, എന്റെ ജീവിതത്തിന് നീ മാറ്റം തരണേ അല്ലാ, എനിക്ക് നീ ഹിദായത്ത് തരണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് നീ ദുആ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. അവന്റെ ദുആ അള്ളാഹ് സ്വീകരിക്കുന്നതാണ്. അവന്റെ പാപങ്ങൾ അല്ലാഹു തആല മുഴുവനും പുറത്തു കൊടുക്കുകയാ. കണ്ടോ, അവന്റെ പാപങ്ങൾ അല്ലാഹു തആല പുറത്തു കൊടുക്കുകയും അവനിക്ക് അല്ലാഹു തആല നിഅമത്ത് കൊടുത്ത് അനുഗ്രഹിക്കുകയും ചെയ്യുമെന്ന് ഹബീബുനാ നബി മുഹമ്മദ് മുസ്തഫ. 40 വയസ്സ് പൂർത്തിയായാൽ ആ 40 വയസ്സ് പൂർത്തിയാകുന്ന സമയത്ത് അവനിക്ക് പെട്ടെന്നൊരു മാറ്റമുണ്ടായി. അള്ളാഹുവേ, എനിക്കിങ്ങനെ ജീവിച്ചാ മതിയോ? എനിക്ക് നല്ല രീതിയിൽ ജീവിക്കണമല്ലോ, ഞാൻ ഇനിയും തെറ്റുകൾ ചെയ്ത് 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 ജീവിച്ചാ മതിയോ? എനിക്കൊരു മാറ്റമുണ്ടാകണമല്ലോ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണുനീരൊലിപ്പിച്ചുകൊണ്ട് എല്ലാ തെറ്റുകളും ഒഴിവാക്കിയിട്ട് അള്ളാഹുവേ, ഇനിയുള്ള കാലം എനിക്ക് നിന്റെ അടിമയായിട്ട് നിനക്ക് സുജൂദ് ചെയ്തിട്ട് നിന്നോട് ദുആ ചെയ്തിട്ട് എനിക്ക് ജീവിക്കണമല്ലോ അല്ലാ, അതിന് നീ തൗഫീഖ് നൽകണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ടെങ്ങാണം ദുആ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാറ്റമുണ്ടായ അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ അവന് നിഅമത്ത് കൊടുക്കുന്നതാണ്, സലാമത്ത് കൊടുക്കുന്നതാണ്, റാഹത്ത് കൊടുക്കുന്നതാണ്, അവന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്, അവന്റെ മക്കളെ അവന് തിരിച്ചു കൊടുക്കുന്നതാ. 40 വയസ്സായിട്ടും അങ്ങനൊരു ചിന്ത അവന്റെ മനസ്സിലേക്ക് കടന്നു വന്നില്ലെങ്കിൽ, 40 വയസ്സായി എന്നിട്ടും അവനതാ ഒരു മാറ്റമുണ്ടാകാ, അവന്റെ ജീവിതത്തിൽ ഒരു നന്മയുണ്ടാകാൻ അവൻ ആഗ്രഹിച്ചില്ലെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാന്റെ റസൂൽ അവിടുന്ന് പഠിപ്പിക്കുന്നത് എന്താണെന്നറിയോ? പിന്നൊരിക്കലും അവൻ നന്നാകില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അവൻ നന്നാകാൻ ശ്രമിക്കേണ്ട സമയമാ 40 എന്ന് പറയുന്നത്. എന്നിട്ട് നന്നായില്ലെങ്കിൽ അള്ളാഹുവിന്റെ ശാപം അവിടെ നിന്നിറങ്ങുകയാണ്. ഒരിക്കലും പിന്നെ നന്നാകാൻ അവന് തോന്നുകയില്ല, ഒരിക്കലും അവൾക്ക് നന്നാകാൻ തോന്നില്ല. പിന്നെയും പിന്നെയും പ്രശ്നങ്ങൾ കടന്നു വരികയാണ്, സാമ്പത്തിക പ്രശ്നങ്ങൾ കടന്നു വരികയാണ്, കുടുംബ പ്രശ്നങ്ങൾ കടന്നു വരികയാണ്, മക്കളുടെ പ്രശ്നങ്ങൾ കടന്നു വരികയാണ്. ഇങ്ങനെ എല്ലാ പ്രശ്നങ്ങളും ഇടപെട്ടിടപെട്ടുകൊണ്ട് അവന്റെ ആയുസ് പടവെച്ചുകൊണ്ട് അവസാനിക്കുന്ന. സുബ്ഹാനല്ലാഹ്.
ആയുസ് അവസാനിക്കുന്ന സമയത്ത് ആഖിറത്തിലേക്ക് കൊണ്ടുപോകാനൊന്നുമില്ലാതാകുമല്ലോ റബ്ബേ. അതാണ് അള്ളാഹുവിന്റെ പരീക്ഷണമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ 40 വയസ്സ് പൂർത്തിയായി കഴിഞ്ഞാൽ 40 വയസ്സ് പൂർത്തിയാകുന്നത് വരെ കാത്തു നിൽക്കുന്ന കാര്യമല്ല ഈ പറഞ്ഞത്. ഇത് കേൾക്കുന്നവർ വിചാരിക്കും എനിക്ക് 20 ആയുള്ളൂ, എനിക്ക് 18 ആയുള്ളൂ, 40 വയസ്സ് വരെ തെറ്റ് ചെയ്യാമല്ലോ എന്ന് ഒരാൾ പോലും ചിന്തിക്കണ്ട. കാരണം 40 വയസ്സ് വരെ നീ ജീവിച്ചിരിക്കുമെന്ന് നിനക്ക് ഉറപ്പ് പറയാൻ കഴിയുമോ? ഇല്ലല്ലോ. അതുകൊണ്ട് 40 വയസ്സ് വരെ തെറ്റ് ചെയ്യാമെന്നാരും കരുതണ്ട. 40 വയസ്സ് വരെ അവൻ തെറ്റ് ചെയ്തു പോയി, അറിവില്ലായ്മ കൊണ്ട് തെറ്റ് ചെയ്തു പോയി. പെട്ടെന്നാണ് അവനൊരു വെളിപാട് പോലെ ഓർമ്മ വന്നത്, അള്ളാഹുവേ 40 വയസ്സായല്ലോ, ഇനിയെങ്കിലും എനിക്കൊരു നന്നാകണമല്ലോ. പെട്ടെന്ന് ഓർമ്മ വന്നു. അല്ലാതെ കരുതി കൂട്ടി വെച്ചുകൊണ്ട് തെറ്റ് ചെയ്യുന്നവരോടല്ല ഈ പറഞ്ഞത്. 40 വയസ്സല്ല, 18 വയസ്സായി, അല്ലെങ്കിൽ 10 വയസ്സായി, അവന് ഹറാമിയത്ത് തിരിച്ചറിയാം, തെറ്റുകൾ തിരിച്ചറിയാം. എന്നിട്ട് പോലും അത് മറച്ചു വെച്ചുകൊണ്ട് തെറ്റുകൾ ചെയ്യുന്നവരോടല്ല ഈ പറഞ്ഞത്. 40 വയസ്സ് വരെയും ഒന്നും അറിയാതെ കണ്ട് അവന് അതിന്റെ തെറ്റുകളെ സംബന്ധിച്ച് അതിന്റെ ഗൗരവം മനസ്സിലാക്കാതെ തെറ്റുകളുമായി നടന്നു പോയവൻ അവൻ പെട്ടെന്നൊന്ന് മാറ്റമുണ്ടാകണമെന്ന് ആഗ്രഹിച്ചു പോയാൽ അവിടെ വെച്ചുകൊണ്ട് തൗബ ചെയ്താൽ അള്ളാഹുവിന്റെ തൗബ സ്വീകരിക്കുന്നതാണ്. ഹബീബുനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഖൈർ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് 40 വയസ്സ് പൂർത്തിയായവരെ, 40 വയസ്സ് കഴിഞ്ഞിട്ടുള്ളവരെ, 40ഉം 50ഉം 60ഉം 70ഉം വയസ്സായവരെ അള്ളാഹുവിനോട് തൗബ ചെയ്തുകൊണ്ട് മടങ്ങിക്കോ, അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചുകൊണ്ട് മടങ്ങിക്കോ. പള്ളിയിൽ പോകാതെ ഇത്രയും കാലം നീ കറങ്ങി നടത്തിയിട്ടുണ്ടെങ്കിൽ പള്ളിയിൽ കേറാൻ നോക്കിക്കോ എന്റെ പ്രിയപ്പെട്ടവരെ. അള്ളാഹുവേ, വിശാലമായ വീടുകളും അതിന്റെ സംവിധാനങ്ങളും നമ്മുടെ മുന്നിൽ കിട്ടിയിട്ട് പോലും ഒരു മുസല്ല വിരിച്ചുകൊണ്ട് നിസ്കരിക്കാത്ത ഉമ്മ, അള്ളാഹുവിലേക്ക് മടങ്ങിക്കോ. നിന്റെ തലമുടി മുഴുവനും നരച്ചു പോയല്ലോ, നിന്റെ തലമുടി മുഴുവനും നരച്ചു പോയല്ലോ, നിന്റെ തൊലി മുഴുവനും ചുളുങ്ങിപ്പോയല്ലോ പ്രിയപ്പെട്ട ഉമ്മ. എന്നിട്ട് പോലും നീ എന്താ മനസ്സിലാക്കാത്തത്? അടുത്ത നിമിഷം ഞാൻ കാത്തിരിക്കുന്ന അതിഥി ആരാണെന്നറിയോ? കാബുദൽ അർവാഹി അസ്രായീൽ, അസ്രായിൽ എന്ന് പറയുന്ന മലക്ക, അസ്രായിൽ എന്ന് പറയുന്ന മലക്ക, ആ മലക്കിനെയാണ് കാത്തിരിക്കുന്നത്. എന്നിട്ട് പോലും പേടിയില്ലല്ലോ എന്റെ പ്രിയപ്പെട്ടവരെ, എന്നിട്ട് പോലും പേടിയില്ലല്ലോ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ സലാമത്തിലാക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഖൈർ നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.